എല്ലാ ദിവസവും ഉണ്ട്. നമസ്കാരം, ഞാൻ എറണാകുളം ജനറൽ ആശുപത്രി, എറണാകുളം ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അവിടുത്തെ ഫാർമസ്യൂട്ടിക്കൽ അല്ലെങ്കിൽ ഗവൺമെന്റ് മരുന്ന് വിൽക്കണ അവിടെയാണ് നിൽക്കണത്. ഇതിൻ്റെ അകത്തൊരു തിരക്ക് നിങ്ങൾക്ക് കാണാം. മരുന്ന് മേടിക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ജനറൽ ആശുപത്രിയിൽ മരുന്ന് മേടിക്കാൻ നിൽക്കണ ഔട്ട് പേഷ്യൻസിന്റെ ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇനി ഡോക്ടറെ കാണാൻ നിൽക്കണ സ്ഥലവും കൂടി കാണിക്കാം. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ നിൽക്കണവരാണ് ഈ നിൽക്കണ മുഴുവൻ. എറണാകുളം ജനറൽ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ ഡോക്ടറെ കാണാൻ നിൽക്കുന്നവരുടെ തിരക്കാണ് ഞാൻ കാണിച്ചത്. അതിൽ പലർക്കും അഞ്ചും പത്തും മരുന്ന് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്നത് ഒന്നും രണ്ടും മാത്രമാണ്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായത്, മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ് ഭക്ഷണവും മരുന്നും. വിദ്യാഭ്യാസം, കുടിവെള്ളം, ഇതുപോലെ പലതും മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ വിമർശിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ, നല്ലതൊന്നും പറയാനും പറ്റുന്നില്ല. ഇത്രയും ആളുകൾ അവിടെ നിന്ന് മരുന്ന് വാങ്ങുന്നുണ്ടല്ലോ, അവിടെ താൻ രാവിലെ ഇറങ്ങിയോ? കുത്തിത്തിരിപ്പുമായി ആയിക്കോട്ടെ. എടാ നിജാസ് എടന്ത എടത്തനാട്ടുകര. അതെ നിജാസേ, ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ ഉച്ചക്കഞ്ഞി കൊടുക്കാൻ നമ്മുടെ ഈ പണമില്ല. പട്ടി കടിച്ചാൽ, നായ കടിച്ചാൽ, ഇപ്പൊ കേരളത്തിലെ കുട്ടികളെയും മനുഷ്യരെയും പട്ടി കടിക്കണേന് ഒരു ഇതുമില്ലല്ലോ. വന്യമൃഗം അവിടെ നിൽക്കട്ടെ. പട്ടി കടിച്ചാൽ ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും പോയാലും ഇഞ്ചക്ഷൻ പുറത്തുനിന്ന് നമ്മൾ മേടിക്കണം. എഴുപത്തിരണ്ട് രൂപയുടെ മരുന്ന് നമ്മൾ പുറത്തു പോയി വാങ്ങിയാൽ ഏകദേശം ഏഴായിരം രൂപയോളം കൊടുക്കണം. ജനറൽ ആശുപത്രിയിൽ ഇറങ്ങി വരുന്ന അവരുടെ മുഖം കാണിക്കാഞ്ഞതും അവരോട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ നോട്ടീസ് ചെയ്ത് മരുന്ന് കൊടുക്കില്ല. കേരളത്തിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം.
കേരളത്തിൽ ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുമ്പോൾ നമ്മുടെ മന്ത്രി പി രാജീവും സംഘവും പത്ത് കോടി രൂപ ചെലവാക്കി, അതായത് ആയിരം ലക്ഷം രൂപ, പത്ത് കോടി രൂപ ചെലവാക്കി പി രാജീവും ചീഫ് സെക്രട്ടറി അടക്കം Switzerland ലേക്ക് പോവുകയാണ്. നല്ല കാര്യം. നിങ്ങൾ പത്ത് കോടി രൂപ മുടക്കി Switzerland ൽ പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യവസായമോ കച്ചവടമോ ഇവിടെ കൊണ്ടുവരാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ചിട്ട് പറ നിങ്ങൾ. അപ്പൊ അത് നിങ്ങൾക്ക് സാധിക്കില്ല. അങ്ങനെ നിങ്ങൾ പത്ത് കോടി രൂപ മുടക്കി സ്വിറ്റ്സർലൻഡ്, ജർമ്മനിയൊക്കെ പോയിക്കോ, പി രാജീവും സെക്രട്ടറി എല്ലാം പോയിക്കോ. നിങ്ങൾ നിങ്ങൾ ഇവിടെ വ്യവസായം കൊണ്ടുവരുമ്പോ എന്റെ ഒരൊറ്റ ചോദ്യമാണ്, യൂസഫ് അലി, രവിപിള്ള മുതലായ വലിയ പ്രമുഖനും ഉന്നതനും ഒരു വ്യവസായം തുടങ്ങുമ്പോൾ അതിന്റെ പ്രാരംഭ നടപടികൾക്കായി ഇൻഡസ്ട്രീസ്റ്റ് ഇതിൽ പോണം, corporation മുനിസിപ്പാലിറ്റി പോണം, പൊല്യൂഷൻ കൺട്രോളിൽ പോണം, ഹെൽത്തിൽ പോണം, വിവിധ ലൈസൻസുകൾ വേണം. ഞാനും യൂസഫ് അലിയും ഞാനും രവിപിള്ളയും അല്ലെങ്കിൽ സാധാരണക്കാരനും വലിയ പ്രമുഖനും ഉന്നതനും എന്ന് വാഴ്ത്തപ്പെടുന്നവൻ ഇവിടെ വന്നൊരു വ്യവസായം തുടങ്ങിയാൽ ഞാനും നിങ്ങളും ചെയ്യുന്ന ഒരേ തരത്തിലുള്ള വ്യവസായമാണെങ്കിലും നമുക്ക് അതിന്റെ രേഖകൾ, പേപ്പറുകൾ എത്ര നാള് കയറി ഇറങ്ങി രാഷ്ട്രീയ പിടിപാടും രാഷ്ട്രീയ പിടിപാടും ശിപാർശയും കൈക്കൂലിയും കൊടുക്കാതെ എത്ര പേർക്ക് കിട്ടും? അപ്പൊ പി രാജീവ് Switzerland ൽ പോകുന്നതിന് മുമ്പ് പി രാജീവ് Switzerland ൽ പോകുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട കാര്യം ഇവിടുത്തെ കൈക്കൂലി അവസാനിപ്പിക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ തൊഴില് ഇതെന്താണെങ്കിൽ നോക്കുകൂലി നോക്കുകൂലി കൈത്തിറക്ക് തൊഴിലാളികളുടെ കുത്തിപ്പിടിച്ചുള്ള ഇത്, ഗുണ്ടായിസം, രാഷ്ട്രീയ പിരിവ്, ഇതെല്ലാം. ഇപ്പൊ ബെന്നി ജോസഫിനെ സംബന്ധിച്ച് ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം പ്രവാസി ജീവിതം നയിച്ചതിന് ശേഷം എറണാകുളത്ത് വന്നൊരു furniture Unit തുടങ്ങി. അഞ്ചിന്റെ ഇലക്ട്രിക് മോട്ടറിന്, അതായത് അഞ്ചിന്റെ ഡീസൽ മോട്ടറല്ല, അഞ്ചിന്റെ ഇലക്ട്രിക് മോട്ടറിന് പൊല്യൂഷൻ കൺട്രോളിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പറഞ്ഞു. ഒന്നാമത് അഞ്ച് ഹോഴ്സ് പവറിന്റെ ഫൈവ് എച്ച് പിയുടെ ഒരു ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിപ്പിച്ചാൽ ഒരു സ്കൂട്ടറിന്റെ ശബ്ദം പോലും ഉണ്ടാവില്ല, ഒരു സ്കൂട്ടറിന്റെ. പക്ഷെ എന്നെ പൊല്യൂഷൻ കൺട്രോളിൽ മൂന്ന് വർഷമാണ് അവർ നടത്തിയത്. പ്രത്യേകിച്ച് ഞാൻ കൈക്കൂലി കൊടുക്കൂലെന്നും രാഷ്ട്രീയ ശുപാർശ വെക്കൂലെന്നും ഞാനൊരു വാശി പിടിച്ചതുകൊണ്ട് എന്റെ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വന്നു. അപ്പൊ പി രാജീവ് Switzerland ൽ പോകുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, അവിടെ കൃത്യം നികുതി അടച്ച് കൃത്യമായി ജോലി ചെയ്ത് അവിടുത്തെ നിയമം അനുസരിച്ച് ടാക്സ് എല്ലാം അടച്ച് വ്യവസായികൾ സുഖമായി പോകുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് പാവം സ്വിറ്റ്സർലൻഡ് മാത്രമല്ല എല്ലാ പ്രവാസികളും കേരളത്തിൽ വന്ന് വ്യവസായം തുടങ്ങുമ്പോൾ അവർക്ക് നീതി ലഭിക്കുമോ? അതാണ് ആദ്യം വേണ്ടത്. ഒരു corporation ഓഫീസിലും ഒരു പൊല്യൂഷൻ കൺട്രോളിന്റെ ഓഫീസിലും ഹെൽത്തിന്റെ ഓഫീസിലൊക്കെ പോയി ഒരു ലൈസൻസ് എടുക്കണമെങ്കിൽ ഇവിടുത്തെ വലിയവര്, വലിയ വലിയ മുതലാളിമാര്, നിങ്ങളുടെ ചിങ്കിടിമാരെയും പാർട്ടി സ്വാധീനമുള്ളവര് corporation ഓഫീസിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, ഒരു അപേക്ഷ വെച്ചാൽ കിട്ടുന്ന രേഖകൾ സാധാരണക്കാരന് കിട്ടുമോ? അങ്ങനെയല്ലേ നിരവധി ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ആദ്യം ഇവിടെ അതിനുള്ള ഒരു അന്തരീക്ഷം കൊണ്ടുവരാം. ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഒരു വ്യവസായി കുറെ കോടികൾ ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ ഓച്ചാനിച്ച് ബഹുമാനിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങളും പിരിവും സമ്മാനങ്ങളും അവരുടെ ഇംഗിതത്തിന് നിൽക്കാണ്ട് നട്ടെല്ല് നിവർത്തി ഇവിടുത്തെ ഒരു മുതലാളിക്ക്, കേരളത്തിലെ ഒരു മുതലാളിക്ക് മന്ത്രി അല്ലെങ്കിൽ സർക്കാരെ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? പറഞ്ഞ അവന്റെ കമ്പനി അന്ന് പൂട്ടിക്കും. അപ്പോൾ കേരളത്തിലെ വലിയ മുതലാളിമാരും കോടികൾ ഉണ്ടാക്കിയാലും ശരി, പല രാഷ്ട്രീയ നേതാക്കന്മാരെയും മന്ത്രിമാരെയും ചില ഉദ്യോഗസ്ഥരെയും വേണ്ട വിധത്തിൽ കണ്ടില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അപ്പൊ രാജീവ്, പി രാജീവ് എന്റെ സുഹൃത്താണ്, വ്യവസായ മന്ത്രിയാണ്. താങ്കൾ പത്ത് കോടി രൂപ മുടക്കി, അതായത് ആയിരം ലക്ഷം രൂപ മുടക്കി Switzerland ൽ പോകുന്നു. നല്ല കാര്യം. ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുമ്പോഴും നിങ്ങൾ പത്ത് കോടി രൂപ മുടക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇവിടെ കൊച്ചി കോർപ്പറേഷനിലും മറ്റ് കേരളത്തിലെ വിവിധ ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെന്റിലുള്ള അഴിമതിയും കൈക്കൂലിയും അവസാനിപ്പിക്കാൻ താങ്കൾക്ക് പറ്റുമോ? നോക്കുകൂലി അവസാനിപ്പിക്കാൻ പറ്റുമോ? രാഷ്ട്രീയ ഗുണ്ടായിസവും പിരിവും സമ്മാനങ്ങളും അഴിമതിയും ഇല്ലാണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ Switzerland ലുള്ള മലയാളികൾ കഷ്ടപ്പെട്ട കാശ് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിടുമ്പോൾ എന്ത് നാണം കെട്ടും നട്ടെല്ല് വളച്ച് രാഷ്ട്രീയക്കാരുടെ ഉദ്യോഗസ്ഥരുടെ ഇംഗിതത്തിന് കൈക്കൂലി കൊടുത്ത് അവരെ ഒരു ഒരു അതി കുനിഞ്ഞ് എങ്ങനെ പറയൂല, ഒരു മനിഞ്ഞ് മന മണമണ ജീവിതം ജയിക്കുവാണെങ്കിൽ ഇവിടെ അടിപൊളിയാണ്. ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ പല മെഡിക്കൽ കോളേജിലും മരുന്നുകൾ ഷോർട്ടേജ് ഉണ്ട്, വിദ്യാലയങ്ങളിൽ ഉച്ചക്കഞ്ഞി കിട്ടുന്നില്ല. അങ്ങനെ നമുക്ക് ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് പത്ത് കോടി രൂപ മുടക്കി നിങ്ങൾ വിദേശത്ത് പോകുമ്പോൾ ആദ്യം അവിടെ നിന്ന് കൊണ്ടുവരുന്ന തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ വ്യവസായികൾക്ക് നിങ്ങളൊരു ഉറപ്പ് കൊടുക്കണം, നിങ്ങളെ ഞങ്ങൾ കഷ്ടപ്പെടുത്തില്ല. കൃത്യമായി നികുതി കൊടുക്കുന്നവനാണ് ഇവിടെ പൊട്ടൻ, നികുതി വെട്ടിക്കുന്നവൻ മിടുക്കൻ, അവൻ പ്രമുഖനും ഉന്നതനും. നികുതി വെട്ടിക്കാതെയും കൈക്കൂലി കൊടുക്കാതെയും ഒരു വ്യവസായം കേരളത്തിൽ തുടങ്ങാൻ ബെന്നി ജോസഫ് ആഗ്രഹിക്കുന്നു. പി രാജീവ് വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കാം, അപേക്ഷയായിട്ടെടുക്കാം. ഞാൻ ഒരു രണ്ട് കോടി രൂപ, രണ്ട് കോടി രൂപയൊക്കെ ഒരു സാധാരണക്കാരന് വലിയ എമൗണ്ടാണ്. ഞാൻ ഒരു രണ്ട് കോടി രൂപ ഗവൺമെന്റ് പറയുന്ന വിധത്തിൽ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. എനിക്ക് ബാങ്ക് ഇൻട്രസ്റ്റ് കഴിഞ്ഞിട്ട് കാലത്ത് രണ്ട് ഇഡ്ഡലിയും ഉച്ചക്ക് ഇത്തിരി ചോറും വൈകുന്നേരം ഇത്തിരി കഞ്ഞി മതി, ബിരിയാണി വേണ്ട. എനിക്ക് ഭക്ഷണം കഴിക്കാനും കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കാനും അന്തസ്സായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ രണ്ട് കോടി രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഞങ്ങൾ അഞ്ചാറ് പേര് ചേർന്ന് പത്ത് കോടി ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷെ കൈക്കൂലി തരില്ല. നിങ്ങളുടെ പാർട്ടിക്ക് എന്തെങ്കിലും നല്ല കാര്യത്തിന് പിരിവ് ഞാൻ വേണമെങ്കിൽ തരാം.
അത് വേണമല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടിയാകുമ്പോൾ പിരിവ് വേണം. പക്ഷെ ഇതിപ്പോ എറണാകുളത്ത് നടത്തുന്ന പാർട്ടിയുടെ സമ്മേളനം പോലെ ജംഗ്ഷനിൽ ജംഗ്ഷനിൽ ലക്ഷങ്ങൾ മടക്കിയുള്ള ഡെക്കറേഷൻ അല്ല ഒരു പാർട്ടി പ്രവർത്തിക്കാൻ വേണ്ടത്. അപ്പൊ ഇവിടെ എല്ലാം തട്ടിപ്പാണ്. ഇനി ഫ്ളാറ്റ് തട്ടിപ്പിന് പി രാജീവിനും മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ആർജവമുണ്ടെങ്കിൽ, ജനങ്ങളോട് അല്പം സഹായ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ഒപ്പം നീതിക്ക് വേണ്ടി നിൽക്കാൻ പറ്റുമെങ്കിൽ ചീഫ് സെക്രട്ടറിയും പി രാജീവും മുഖ്യമന്ത്രിയോട് ഒരു അപേക്ഷ: വിദേശത്തും സ്വദേശത്തും ഉള്ളവരെ ഫ്ളാറ്റ് തട്ടിപ്പ് കുറെ പൈസ പറ്റിച്ച് ആപ്പിൾ ബിൽഡേഴ്സ് ഒക്കെ ഇവിടുന്ന് പോയി. അപ്പോഴാണ് നിങ്ങൾ റെറ എന്ന് പറഞ്ഞൊരു റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവന്നത്. ആ സംവിധാനത്തിനെ കൊച്ചി corporation അട്ടിമറിച്ച രേഖ ഞാൻ തരാം. ഈ വെല്ലുവിളി ഒന്ന് ഏറ്റെടുക്കാമോ? അതായത് പൈസ മുഴുവൻ വിഡ്രോ ചെയ്ത് പണി തീരുന്നതിന് മുമ്പ്, നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും കൈക്കലാക്കി. പക്ഷെ ഞങ്ങൾ റെറയിൽ പോയി ജസ്റ്റിസ് ഉബൈദുമായി കേസ് നടത്തി അവിടെ പണി പൂർത്തിയായിട്ടില്ല എന്ന് ഞങ്ങൾ തെളിയിച്ചു. അങ്ങനെ കൊടുത്ത ഒക്യുപ്പൻസി തിരിച്ചു പിടിച്ചു. പക്ഷെ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ പറ്റുമോ? ഏത് രാഷ്ട്രീയക്കാരനാണ് ശുപാർശ ചെയ്തോ കൈക്കൂലി മേടിച്ചിട്ടോ റെറയെ പോലും വഞ്ചിച്ചുകൊണ്ട്, ഒരു കോടതിയെ പോലും വഞ്ചിച്ചുകൊണ്ട് കൊച്ചിൻ corporation ഗാലക്സി ബിൽഡേഴ്സിന് എങ്ങനെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തെന്ന് ഒരു അന്വേഷണം നടത്തി പി രാജീവിനോ മുഖ്യമന്ത്രിക്കോ ചീഫ് സെക്രട്ടറിക്കോ പറയാൻ പറ്റുമോ? അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കഞ്ചാവ് വിൽക്കണവന്, നല്ല ഉടായ്പും വെട്ടിപ്പും ഉള്ളവന്, നല്ല ബ്രോക്കർമാർക്ക്, അതായത് ഒരുവിധം വളവള പോലെ നാണമില്ലാതെ കുറച്ച് കൈക്കൂലിയും ഒക്കെ കൊടുത്ത് മണിയടിച്ച് നിൽക്കണവർക്ക് കേരളം നല്ലതാണ്. അപ്പൊ ആ സംവിധാനം മാറ്റി അയർലൻഡ്, യൂറോപ്പിൽ നമുക്ക് ഡെമോക്രാറ്റിക് ആയതുകൊണ്ട് കുറെയൊക്കെ വിട്ടുവീഴ്ച നമുക്ക് സമ്മതിക്കാം. പക്ഷേ രാത്രി കട്ടോ വെളുക്കുവോളം കട്ടോ, പക്ഷെ നേരം വെളുത്തിട്ടും കക്കരുത്. അതുകൊണ്ട് പി രാജീവിനോട് എനിക്ക് പറയാനുള്ളത്, പത്ത് കോടി രൂപ കൊടുത്ത് Switzerland ഇൽ പോകുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവരുന്ന മലയാളികൾക്ക് ചില ഉറപ്പുകൾ കൊടുക്കണം. മാനവും അന്തസ്സും അഭിമാനത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന വ്യവസായം, നികുതി വെട്ടിച്ചിട്ട് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കാതെ സകല ഉടായ്പും ചെയ്തുള്ള കച്ചവടമാണെങ്കിൽ രാത്രി ഓട് പൊക്കാൻ പോകുന്നതായിരിക്കും നല്ലതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രവാസി മലയാളിയായ ബെന്നി ജോസഫ് രണ്ട് കാര്യത്തിന് വെല്ലുവിളിക്കുന്നു. ഇവിടുത്തെ ഓഫീസുകളിലെ കൈക്കൂലിയും മെല്ലെപ്പോക്കും. കൂടാതെ ഇവിടെ കൊച്ചിൻ കോർപ്പറേഷനിൽ നടന്ന ഒരു പകൽ വെളിച്ചം പോലത്തെ നഗ്നമായ ഒരു നിയമലംഘനം ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഒരു ഉദ്യോഗസ്ഥനെ നിങ്ങൾക്ക് ഡിസ്മിസ് ചെയ്യാൻ പറ്റുമോ? ഈ വെല്ലുവിളിയും ഈ അപേക്ഷയും ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ പി രാജീവ് നിങ്ങളെക്കുറിച്ചും ഇവിടുത്തെ മുഖ്യമന്ത്രിയെക്കുറിച്ചും ഇവിടുത്തെ ചീഫ് സെക്രട്ടറിയെക്കുറിച്ചും ഇവിടുത്തെ ഭരണ സംവിധാനത്തെക്കുറിച്ചും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ട് മരിക്കണമെന്ന്, ചാവണമെന്ന് ആഗ്രഹത്തോടെ പച്ചക്ക് പറയുകയാണ്. ആദ്യം അഴിമതി നിർത്തുക, മാന്യമായി ജീവിക്കാൻ തലമുറയെ പഠിപ്പിക്കുക, അവർക്ക് അതിനുള്ള മാർഗദർശനം കൊടുക്കുക. അല്ലാണ്ട് ടാക്സ് വെട്ടിച്ച് പാർട്ടിയുടെ എം എൽ എനെയും എം പിയുടെയും കാല് നക്കി ശുപാർശ ചെയ്ത് കൈക്കൂലി കൊടുത്ത് പാർട്ടിക്ക് ഫണ്ട് കൊടുത്ത് നാട്ടുകാരെ പറ്റിക്കുന്ന വ്യവസായത്തിനായി Switzerland ഇലേക്ക് പോകരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.